നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. കൊൽക്കത്ത ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാർ സമരമുഖത്തെത്തിയത്. ഒ പി ബ്ലോക്കിന് മുൻപിൽ നിന്നും ആരംഭിച്ച റാലി അത്യാഹിത വിഭാഗത്തിനു മുന്നിൽ സമാപിച്ചു. K G M C T A മുൻ സംസ്ഥാന പ്രസിഡന്റ് കവിത രവി ഉദ്ഘാടനം ചെയ്തു. K G M C T A P G association, house surgeons എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർമാരായ ബിനോയ് സിദ്ധാർത്ഥൻ, സന്ദീപ് ബിനോയ് എടക്കളത്തൂർ, college union chairperson K Megha തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk C C V.